B J P C P എമ്മായിട്ടൊരു അന്തർധാരയുണ്ട്. പല കേസുകളും, മു- മകളുടെ മു- ആ, മുഖ്യമന്ത്രിയുടെ മകളുടെ കേസാണെങ്കിലും ഈ പറയുന്ന സുരേന്ദ്രൻ്റെ കേസാണെങ്കിലും കോഴയാണെങ്കിലും കീഴയാണെങ്കിലും, ഇങ്ങനെയാണെങ്കിൽ കേജ്രിവാളിനെതിരെ കേസെടുത്ത് അയാളെ പിടിച്ചകത്തിട്ടു. എന്തൊക്കെ അന്തർധാരയുണ്ട്. ഇത് കേരളത്തിലെ ഹിന്ദുക്കളുടെ മാത്രം ഇഷ്യൂ അല്ല. ഇത് നമ്മൾ പല വിശ്വാസികളും പല വിശ്വാസത്തിലൊക്കെ ജീവിക്കുന്നവരാണ്. അവരെയൊക്കെ ബാധിക്കുന്നൊരു സംഭവമാണ്. നാളെ ഫർദർ ഇത് മോശമായ രീതിയിൽ ഇപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലോട്ട് ഇടപെടാൻ പോകേണ്ടെന്ന് ഗവൺമെന്റിന്റെ ആവശ്യമൊന്നുമല്ല. അതാണ് ഞാൻ ഈ പറയുന്നത്. ഇത് കുതിര കയറാൻ കൊടുക്കുകയും ചെയ്തു, അടി കിട്ടുകയും ചെയ്തു. അവസാനം ഗവൺമെന്റ് ആ സംഗമം നടത്തുന്നതിന് മുമ്പ് ആദ്യം പിണറായി വിജയൻ പറയേണ്ടത് അപ്പോളജിയാണ്, ക്ഷമ ചോദിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. തെറ്റാർക്കും പറ്റാം, നമ്മൾ മനുഷ്യരാണ്. അതിനുശേഷമാണ് ഇത് നടത്തേണ്ടത്. അതിനുശേഷമാണ് എൻ എസ് എസും ഈ വെള്ളാപ്പള്ളി ഇന്ന് യൂസ്ലെസ്സിനെ പറ്റി പറയുന്നില്ല. പക്ഷെ ഈഴവ കമ്മ്യൂണിറ്റിയെ ഞാൻ അഭിന റെസ്പെക്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്. അതിൻ്റെ പേരിൽ ആളാകാൻ നോക്കുന്നയാളെന്ന് മാത്രമേ ഉള്ളൂ വെള്ളാപ്പള്ളി. അതിനുശേഷമാണ് ഈ സംഗമം നടത്തിയിരുന്നെങ്കിൽ എല്ലാവരും പങ്കെടുത്തേനെ. അതിലെന്താ തെറ്റ്? കാരണം ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരെ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം മറ്റുള്ളവരാ. കാരണം അതാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഓണം എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് ഹിന്ദുക്കളുടെ മാത്രം ഫെസ്റ്റിവൽ അല്ല, എല്ലാ മലയാളിയുടെയും ഫെസ്റ്റിവലാണ്. ഈ ഓണമായിട്ടനുബന്ധിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ ഈ പറയുന്ന നവോത്ഥാനത്തിന് എതിർക്കുന്നയാളൊന്നുമല്ല.